Early detection അന്നത് ഇതിന് തൈറോയിഡിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം വളരെ കോമൺ ആയിട്ട് കാണുന്ന, സാധാരണയായി കാണുന്ന ഒരു അസുഖമാണ് തൈറോയിഡ് ഗ്ലാൻഡിന് വരുന്ന അസുഖങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകളിൽ. സാധാരണ ഒരു മാരകമായിട്ടുള്ള അവസ്ഥയിൽ എത്തുന്നത് വളരെ കുറവാണെങ്കിലും ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലാണ് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ സാധാരണ ചെയ്യാറ്. ഉദാഹരണത്തിന്, സാധാരണ നമ്മൾ ചെയ്യുന്ന ജോലികൾ ചെയ്യാതെ ഒരു വളരെയധികം ക്ഷീണം അനുഭവപ്പെടുക, വെയിറ്റ് കൂടുക, പീരിയഡ്സിൽ അല്ലെങ്കിൽ മാസമുറയിൽ വ്യത്യാസങ്ങൾ വരിക, ഇൻഫെർട്ടിലിറ്റി അതായത് കുട്ടികളുണ്ടാകാൻ സാധിക്കുന്നതിൽ കാലതാമസം നേരിടുക, ഇങ്ങനെയുള്ള വളരെ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ തൈറോയിഡ് കൊണ്ടുണ്ടാവാറുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ചികിത്സിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് നിങ്ങൾക്ക് മാറ്റാവുന്നതുമാണ്. അപ്പോൾ തൈറോയിഡിൻ്റെ ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ട് ഒരു ഇയർലി ചെക്കപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ 2 വർഷം കൂടുന്തോറും എന്തെങ്കിലും ഒരു ചെക്കപ്പ് ചെയ്യുമ്പോഴോ ഒക്കെ നിങ്ങൾ സാധാരണ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് TSH എന്ന് പറയുന്നത്. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയും. തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്നും ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ പിറ്റ്യൂട്ടറി നൽകുന്ന ഹോർമോണാണ് ഈ TSH എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ക്രീനിങ് ടെസ്റ്റ്, അതായത് TSH വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഇനി ഈ TSH abnormal ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. നോർമൽ ആണെങ്കിൽ ഫർദർ ടെസ്റ്റുകളൊന്നും ചെയ്യേണ്ട കാര്യം ഇല്ല. ഇനി TSH abnormal ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള തൈറോയിഡ് പ്രശ്നങ്ങളുണ്ടാകാം. ഒന്ന്, തൈറോയിഡ് ഫങ്ഷൻ ക്രമാതീതമായിട്ട് കൂടുന്നതും, അതായത് ഹോർമോണിൻ്റെ അമിത ഉൽപ്പാദനം, ഇതിനെ നമ്മൾ തൈറോടോക്സിക്കോസിസ് എന്ന് പറയും. ഇനി തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ പ്രവർത്തനം കുറയുന്നത്, അതായത് ഹൈപ്പോതൈറോയിഡിസം. ഇത് രണ്ടും ഈ പ്രകാരമുള്ള ലക്ഷണങ്ങളുമായിട്ട് വരാം. വളരെ കോമൺ ആയിട്ട് പ്രത്യക്ഷപ്പെടുന്നത് ഹൈപ്പോതൈറോയിഡിസമാണ്. ഇത് രണ്ടും വന്നിട്ട് നിങ്ങൾക്ക് അടുത്ത രണ്ട് ടെസ്റ്റുകളിലൂടെ, അതായത് തൈറോയിഡിൻ്റെ ഹോർമോൺ T3 T4, അത് free T3 T4, total T3, free T4 എന്നൊക്കെ പറയുന്ന ടെസ്റ്റുകൾ വെച്ച് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനുശേഷം സാധാരണ നമ്മൾക്ക് തൈറോയിഡിൻ്റെ അസുഖമുണ്ടാകുന്നത് ഒരു ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അതായത് ശരീരത്തിൻ്റെ കോശങ്ങളിൽ നിന്ന് തന്നെ ശരീരം വന്നിട്ട് അതിനെ ഫോറിനായിട്ട് കണ്ട് അതിനെതിരെ ഒരു ആൻറ്റിബോഡി റെസ്പോൺസ് പ്രയോഗിക്കുക. തൈറോയിഡിലും കോമൺ ആയിട്ട് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഒന്ന് രണ്ട് ടെസ്റ്റുകളും ഒരു കുറച്ച് തൈറോയിഡ് ആൻറ്റിബോഡീസും ഒക്കെയാണ് പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. അതിനുശേഷം ഒരു അൾട്രാസൗണ്ട് സ്കാനാണ്, പിന്നെ നെക്ക് അൾട്രാസൗണ്ട്. ഇത് തൈറോയിഡിനകത്ത് എന്തെങ്കിലും മുഴയോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നറിയാനും എത്രത്തോളം തൈറോയിഡിന് അഥവാ വളർച്ചയുണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലും നെക്കിലെ അല്ലെങ്കിൽ കഴുത്തിലെ അവയവങ്ങളെ കംപ്രസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെയധികം എളുപ്പമാണ്. ഈ പറയുന്ന ടെസ്റ്റുകളൊന്നും വളരെയധികം ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് പൈസ ചിലവാകുന്ന ടെസ്റ്റുകളോ ഒന്നുമല്ല. ഈ നിങ്ങൾക്ക് തൈറോയിഡിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററിയൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രകാരം കോമൺ ആയിട്ടുള്ള സ്ത്രീകൾക്ക് വരുന്ന മാസമുറയിലുള്ള വ്യത്യാസം, വെയ്റ്റിനുള്ള വ്യത്യാസം, പിന്നെ ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ്, ഭയങ്കര ക്ഷീണം, തളർച്ച, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ തൈറോയിഡിൻ്റെ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുന്നതാണ് ഫലപ്രദം. അതുകൊണ്ട് തന്നെ ഈ വേൾഡ് തൈറോയിഡ് ഡേ, അതായത് മെയ് 25 2025 തീം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതുമാണ്.